അപ്പോൾ ഇവരുടെയൊക്കെ അപേക്ഷ എവിടെയാണ് എത്തിയത്? ആരാണ് അവർക്ക് വേണ്ടി അപേക്ഷ കൊടുത്തത്? ആരാണത് വെരിഫൈ ചെയ്തത്? ആരാണ് ഇവർക്ക് പാസ്സാക്കി കൊടുക്കാന്ന കടലാസിൽ ഒപ്പുവെച്ചത്? അന്വേഷിക്കണ്ടേ? ഈ പോയ പൈസ മതിയാവൂല ഇതിനെക്കുറിച്ചുള്ള അന്വേഷണവും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്താൻ വേണ്ടിയിട്ട്. അതും ഈ ജനങ്ങൾ തന്നെ സഹിക്കണമല്ലോ. നമസ്കാരം. ക്ഷേമ പെൻഷൻ ലഭിക്കാതെ, അരി വാങ്ങാൻ നിവൃത്തിയില്ലാതെ, മരുന്ന് വാങ്ങാൻ നിവൃത്തിയില്ലാതെ, ഇനി ജീവിക്കാനൊരു മാർഗമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ജനങ്ങൾ ആത്മഹത്യ ചെയ്ത നാടാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. സെസ്സും അതും ഇതും എല്ലാം പിരിക്കുന്നു, പക്ഷെ ക്ഷേമ പെൻഷൻ മാത്രമില്ല. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഒരു വല്യമ്മച്ചി ചട്ടിയും എടുത്തുകൊണ്ട് ഇറങ്ങിയത്. വലിയ വിവാദമായിരുന്നു, ചാനലുകൾക്കൊക്കെ അന്ന് ചാകരയുമായിരുന്നു. പക്ഷേ പെൻഷൻകാരുടെ, അതായത് ഈ അത്താഴ പ്രശ്നക്കാരുടെ പ്രശ്നം മാത്രം എവിടെയും പരിഹരിക്കപ്പെട്ടില്ല. ദേ ഇപ്പോ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. 1458 പേർ സർക്കാർ ഉദ്യോഗസ്ഥർ, ഗസറ്റഡ് ഓഫീസർമാരടക്കം ഈ പറയുന്ന സാധുക്കളുടെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നു. എന്തൊരു ഗതികേടെ! ഇത്രയും പേർ ഇത്രയും കാലമായി പെൻഷൻ വാങ്ങിക്കൊണ്ടിരുന്നിട്ട് ബന്ധപ്പെട്ട വകുപ്പ് അധികാരികളോ അതല്ലെങ്കിൽ മന്ത്രിമാരോ ഒന്നും അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. ഇവരൊക്കെ എന്ത് കണക്കാണ് പരിശോധിക്കുന്നത്? ഈ പണമൊക്കെ എങ്ങോട്ട് പോകുന്നെന്ന് എന്തെങ്കിലും ഓഡിറ്റോ കാര്യങ്ങളോ ഉണ്ടോ? ക്ഷേമ പെൻഷൻ അക്കൗണ്ടിലേക്കാണല്ലോ കൊടുക്കുന്നത്. അക്കൗണ്ടിലേക്ക് കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ സാലറി വാങ്ങുന്ന ഈ അക്കൗണ്ടുകളിലേക്ക് ക്ഷേമ പെൻഷന്റെ എമൗണ്ട് കൂടി പോകുമ്പോൾ അത് വെരിഫൈ ചെയ്ത് കണ്ടെത്താൻ കഴിയാത്ത സിസ്റ്റമാണോ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? നോക്കൂ, ഹയർ സെക്കൻഡറി അധ്യാപകര്, കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർമാര്, മറ്റ് ഗസറ്റ് ഉദ്യോഗസ്ഥർ എന്നിവർ ഉൾപ്പെടെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരിൽ ഉണ്ട് എന്നാ പറയണേ. ലക്ഷങ്ങൾ സാലറി വാങ്ങുന്നവര്. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ധനമന്ത്രി KN Balagopal നിർദ്ദേശിച്ചു. എന്ത് കാര്യമുള്ളത്? എന്ത് കുറ്റക്കാർക്കെതിരെ എന്ത് നടപടി എടുക്കുന്ന പറയുന്നേ? നടപടി എടുക്കാൻ ചെല്ലുമ്പോൾ ഇങ്ങനെ പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിക്കൊണ്ട് ഈ ലക്ഷങ്ങൾക്ക് പുറമെ ഈ പെൻഷൻ പണം അടിച്ചു മാറ്റി ഇവർ ചുവന്ന കൊടിയുടെ കീഴിൽ സുരക്ഷിതരായിരിക്കും നിൽക്കുന്നവരായിരിക്കും. പതിയെ ഒരു സല്യൂട്ട് കൊടുത്ത് മടങ്ങിപ്പോരും. അല്ലാതെ എന്താണ് ചെയ്യാൻ പോകുന്നത്? നമ്മൾ ചുറ്റും കാണുന്നതല്ലേ. എന്ത് അഴിമതി കാണിച്ചാലും എന്ത് ധാട്ടി കാണിച്ചാലും ഇനി ആരെ കൊന്നാലും, അതിന്റെ ആയുധം കൊണ്ടായാലും നാവ് കൊണ്ടായാലും, ആരെ കൊന്നു കഴിഞ്ഞാലും, ആരുടെ വണ്ടി തടഞ്ഞാലും, ആരുടെ പേരിൽ കള്ളക്കേസുകൾ ആരോപിച്ചാലും കൊടിയുടെ നിറം ചുവപ്പാണ്. ആ കൊടിയുടെ തണലിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ സംരക്ഷിക്കപ്പെട്ടവരാണ്. ഇതറിയാവുന്നവർ തന്നെയാണ് ഇങ്ങനെ പാവങ്ങളുടെ പണം അടിച്ചു മാറ്റി സ്വന്തം അക്കൗണ്ടിലേക്ക് കൊണ്ടുപോയത് എന്ന് ചിന്തിക്കാൻ എന്തിനധികം ബുദ്ധി വേണം? വലിയ രസമാണ് ഈ സാധുക്കളുടെ, അതായത് ഈ അത്താഴ പ്രശ്നക്കാരുടെ പെൻഷൻ അടിച്ചു മാറ്റിയുടെ ലിസ്റ്റ് നമുക്ക് നോക്കാമെന്ന്. പെൻഷൻ കൈപ്പറ്റുന്ന 2 അസിസ്റ്റന്റ് പ്രൊഫസർമാർ, ഒരാൾ തിരുവനന്തപുരം ജില്ലയിലെ സർക്കാർ കോളേജിലാണ് ജോലി എടുക്കുന്നത്, മറ്റൊരാൾ പാലക്കാട് ജില്ലയിലെ മറ്റൊരു സർക്കാർ കോളേജിൽ. ബെസ്റ്റ്. ഒരു സമൂഹത്തെ ഏറ്റവും അധികം സമുദ്ധരിച്ചുകൊണ്ട് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പൗരന്മാരെ സൃഷ്ടിക്കേണ്ടുന്ന അധ്യാപകർ തന്നെയാണ്. കലാലയങ്ങളിൽ നല്ല വാക്ക് പറഞ്ഞു കൊടുക്കുന്നവർ തന്നെയാണ് തട്ടിപ്പിന്റെ ഒന്നാമത്തെ ആശാന്മാരെന്ന് പറയുന്നത്. പിന്നെയോ ഹയർ സെക്കൻഡറി അധ്യാപകരായിട്ടുള്ള 3 പേർ മോശമല്ല.
പ്ലസ് 2 അധ്യാപകരെ, +1 +2 അധ്യാപകര് 3 പേര് ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട് അത്രേ. പിന്നെ വരുന്നത് എന്താ? ആരോഗ്യ വകുപ്പിൽ ഏറ്റവും കൂടുതൽ പേർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ ആവശ്യമുണ്ടല്ലോ, 371 73 പേർ. 373 പേർ ആരോഗ്യ വകുപ്പിൽ ജോലി ചെയ്യുന്ന, ഏത് നമ്മുടെ കേരളത്തിലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന 373 പേർ അവർക്ക് കിട്ടുന്ന ലക്ഷങ്ങളുടെ സാലറി പോരാഞ്ഞിട്ട് ഈ പാവങ്ങളുടെ നക്കാപ്പിച്ച കൂടി ക്ഷേമ പെൻഷനായി വാങ്ങുന്നു എന്നാ പറയുന്നേ. പൊതു വിദ്യാഭ്യാസ വകുപ്പാണ് രണ്ടാം സ്ഥാനത്ത്, 224 പേർ. ബെസ്റ്റ്. എന്തൊക്കെ ചെയ്യാൻ പാടില്ല, എന്തൊക്കെ ചെയ്യണമെന്ന് കൃത്യമായി പഠിപ്പിക്കുന്ന പൊതു വിദ്യാഭ്യാസ വകുപ്പിൽ 224 പേർ ഇത്തരത്തിൽ അവർക്ക് കിട്ടുന്ന സാലറിക്ക് പുറമെ ഈ സാധുക്കളുടെ ക്ഷേമ പെൻഷൻ അടിച്ചു മാറ്റുന്നവരാണ് എന്ന്. തീർന്നോ? ഇല്ല. മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പിൽ 124 പേര്. അവരായിട്ട് ഇനി എന്തിനാ കുറയ്ക്കേണ്ടി? ആയുർവേദ വകുപ്പിൽ, ഏത് ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിനിൽ 114 പേര്, മൃഗസംരക്ഷണ വകുപ്പില് 74 പേര്. മൃഗങ്ങളുടെ തൊലിക്കെട്ടിയെങ്കിലും നിങ്ങൾക്ക് വേണ്ട ഇങ്ങനെ പാവങ്ങളുടെ പണം അടിച്ചു മാറ്റാൻ. പൊതുമരാമത്ത് വകുപ്പിൽ 47 പേര് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന സർക്കാർ ജീവനക്കാരാണ് എന്ന്. നിലവില് ഒരു സർക്കാർ ഉദ്യോഗം കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ജോലി സേഫായി, ലീവ് എടുത്ത് വീട്ടിലിരിക്കാം, ശമ്പളം കിട്ടും, എല്ലാം കഴിഞ്ഞ് 10, 50, 60 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ശിഷ്ടകാലം മുഴുവൻ പെൻഷൻ കിട്ടും, സുഖമായി ജീവിക്കാമെന്ന് കരുതുന്നിടത്താണ് ഇതൊന്നും പോരാഞ്ഞിട്ട് നാട്ടുകാരുടെ പാവങ്ങളുടെ സാധുക്കളുടെ ക്ഷേമ പെൻഷനുകൾ അടിച്ചു മാറ്റുന്നത്. തീർന്നോ? ഇല്ല. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പില് 46 പേര്. വിദ്യാഭ്യാസ വകുപ്പൊന്നും മോശമല്ല കേട്ടോ. പിന്നെയോ ഹോമിയോപ്പതി വകുപ്പില് 41 പേര്, കൃഷി റവന്യൂ വകുപ്പുകളിൽ 35 പേര് വീതം. അത് കൃഷി വകുപ്പില് 35 പേരുണ്ട്. റവന്യൂ വകുപ്പില്, അപ്പൊ റവന്യൂ മന്ത്രിക്ക് അറിയില്ല എന്നാ പറയുന്നത്. റവന്യൂ വകുപ്പില് ഇമ്മാതിരിയുള്ള തട്ടിപ്പ് നടത്തിയിട്ട് അറിയാത്ത മന്ത്രിയാണ് ഇവിടെ ഉള്ളതെന്നുണ്ടെങ്കിൽ എന്തിനാണ് രാജിവെച്ചിട്ട് വേറെ വല്ല പണി നോക്കിക്കൂടെ? ഇനിയാണ് ഏറ്റവും രസം. ഇതൊക്കെ നോക്കിക്കണ്ട് വിധിക്കേണ്ട ഒരു വിഭാഗമുണ്ട്, ജുഡീഷ്യറി ആൻഡ് സോഷ്യൽ ജസ്റ്റിസ് വകുപ്പ്. 34 പേര് ഈ രീതിയിൽ പെൻഷൻ വാങ്ങുന്നുണ്ടെന്നാണ്. ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് വകുപ്പിൽ 31 പേര്, കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ വകുപ്പിൽ 27 പേര്, ഹോമിയോപ്പതിയിൽ 25 പേര് ക്ഷേമ പെൻഷൻ വാങ്ങുന്നു. പിന്നെ വിൽപ്പന നികുതിയിൽ 14 പേര്, പട്ടികജാതി ക്ഷേമം 13 പേര്, അവർ മോശമൊന്നുമല്ല. ഗ്രാമവികസനം, പോലീസ്, PSC, Ayurveda medical എഡ്യൂക്കേഷനിൽ 10 പേര് വീതം. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തൂക്കിയെടുത്ത് പൊക്കിയെടുത്തുകൊണ്ടൊന്ന് നിയമ നടപടി എടുക്കേണ്ട പോലീസുകാരുണ്ടല്ലോ, അവരിലും 10 എണ്ണം എന്ത് ചെയ്യുന്നുണ്ട്, ഇതുമാതിരിയുള്ള നാട്ടുകാരുടെ പൈസ അടിച്ചു മാറ്റി എടുക്കുന്നുണ്ട്. സഹകരണ മേഖലയിൽ 8 പേരുണ്ട്. സഹകരണ മന്ത്രി അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റ്, തൊഴിൽ പരിശീലനം, പൊതുഭരണം, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി 7 വീതം. വനം വന്യജീവി, വനംവകുപ്പിലുണ്ട് കേട്ടോ 9 പേര്. സോയിൽ സർവേ, ഫിഷറീസ് 6 വീതം. പിന്നെ തദ്ദേശ സ്വയംഭരണം, വാഹന ഗതാഗതം, വ്യവസായം വാണിജ്യവും, ഫയർഫോഴ്സ്, ക്ഷീരവികസനം, പൊതുവിതരണം, അഡ്വക്കേറ്റ് ജനറൽ ഓഫീസ് 4 പേര് വീതം. ഈ വകുപ്പിലെല്ലാം 4 പേര് വീതം ഇത്തരത്തിൽ പണം വാങ്ങുന്നുണ്ട്. സാമൂഹ്യക്ഷേമം, രജിസ്ട്രേഷൻ, മ്യൂസിയം, പ്രിന്റിംഗ്, ഭക്ഷ്യസുരക്ഷ, എക്സൈസ്, ആർക്കിയോളജി 3 എണ്ണം വീതം. തീർന്നോ? ഇല്ല, തീർന്നിട്ടില്ല. തൊഴിൽ, ലീഗൽ മെട്രോളജി, Medical examination laboratory, economics and statistics, law കോളേജുകൾ 2 വീതം. NCC, lotteries, jail, തൊഴിൽ, കോടതി, harbour engineering, electrical inspectorate, drugs control, പിന്നോക്ക വിഭാഗ വികസനം, കയർ വികസനം ഓരോന്ന്. പിടിച്ച് ജയിലിൽ കൊണ്ടിടണമെന്നുണ്ടെങ്കിൽ അവിടെയും എന്ത് ചെയ്യുന്നുണ്ട്, ഇത്തരത്തിൽ കാശ് വാങ്ങുന്നവരുണ്ട്. എന്തായാലും കൊള്ളാം. വിവിധ തലങ്ങളിൽ പരിശോധന തുടരാനാണ് ധനവകുപ്പ് ഇനി ശ്രമമെന്ന് പറയുന്നുണ്ട്. ഏതായാലും ഖജനാവ് കാലിയായ ഈ സമയത്തെങ്കിലും സീറോയായി പൂച്ചയും പറ്റി അവിടെ പുല്ലും കുരുത്ത് അത് ഇറങ്ങിപ്പോയി പുറത്തു പറ്റി നിൽക്കുന്ന ഈ സമയത്തെങ്കിലും ധനവകുപ്പിന് ഇത്തരത്തിൽ ചിലതെങ്കിലും നോക്കി കണ്ടെത്താൻ തോന്നിയതിൽ വളരെ സന്തോഷം. പക്ഷെ ഞാൻ ചിന്തിക്കുന്ന ഇതല്ല, ഇത്രയും ഗുരുതരമായ ഒരു വിഷയം നടന്നിട്ട് 1458 പേർ സർക്കാർ സർവീസ് ലക്ഷങ്ങൾ സാലറി വാങ്ങുന്ന ആൾക്കാർ അവരുടെ അക്കൗണ്ടിലേക്ക് ഇവിടുത്തെ സാധുക്കളുടെ ക്ഷേമ പെൻഷൻ പോയിട്ട് ഇവിടെ ഒരു ഇല അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ, ഇത്രയും കാലം വാങ്ങിക്കൊണ്ടിരുന്ന ആ പണത്തിന്റെ ഒഴുക്ക് അവർ അറിഞ്ഞില്ല, പോകുന്ന അക്കൗണ്ട് വെരിഫൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു ഭരണം ഇവിടെ, അല്ലെങ്കിൽ എന്തിനാണ് ഇത്തരത്തിലൊരു സർവീസ് ഇവിടെ, എന്താണ് ഇവിടെ നടക്കുന്നത് എന്നാണ് അറിയേണ്ടത്. എന്റെ ഒരു സംശയമാണ്, ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ ഈ സർക്കാർ ഉദ്യോഗസ്ഥരിലേക്ക് എത്തുന്നു, അന്വേഷിക്കുന്നു, പണം പലിശ സഹിതം തിരിച്ചു പിടിക്കുന്നു, കാര്യമൊക്കെ ശരി, സമ്മതിച്ചു. പക്ഷെ ഒരു സംശയമുണ്ട്, ഇത്തരത്തിൽ പെൻഷൻ അനുവദിച്ചു കൊടുക്കുമ്പോ എങ്ങനെയാണ് അവർക്ക് പെൻഷൻ അനുവദിച്ചത്? ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാവുമല്ലോ, അവർ APL ആണോ BPL ആണോ ഒരു അന്വേഷണം ഉണ്ടാവുമല്ലോ, അവരുടെ റേഷൻ കാർഡിന്റെ വെരിഫിക്കേഷൻ ഒക്കെ ഉണ്ടാവുമല്ലോ, അവരുടെ ഇൻകം അത് വെരിഫൈ ചെയ്തിട്ടുണ്ടാവുമല്ലോ, ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഇതെല്ലാം കഴിഞ്ഞിട്ടും ഈ പറയുന്ന നക്കാപ്പിച്ച ക്ഷേമ പെൻഷനുകൾ അവരുടെ വീട്ടിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ എത്ര സുതാര്യമായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്? എന്ത് മാനദണ്ഡം അനുസരിച്ചാണ്? ആരെങ്കിലും ഇത് പരിശോധിക്കുന്നുണ്ടോ? എന്തെങ്കിലും രേഖകൾ, എന്തെങ്കിലും കടലാസ് പരിശോധിച്ചിട്ടാണോ ഇതൊക്കെ അനുവദിക്കുന്നത്? ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഒരു അപേക്ഷ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ BPL ആണ്, ഞാനൊരു നിവൃത്തിയില്ലാത്തവനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് IAS ഓഫീസർക്കും ഇനി ക്ഷേമ പെൻഷൻ കിട്ടുമെന്നുള്ളൊരു അവസ്ഥയിലാണ് പോണേ. ആർക്ക് വേണമെങ്കിലും കിട്ടും, ഏത് സർക്കാർ ഉദ്യോഗസ്ഥനും വാങ്ങാം, അനുവദിച്ച് കിട്ടും. ഒരു വെരിഫിക്കേഷനും ഇല്ല, ആരും അന്വേഷിക്കൂല, ഒരു അന്വേഷണവുമില്ല. ഇതിപ്പോ എങ്ങനെയോ പൊന്തി വന്നതാണ്. ഇതൊക്കെ 4 ദിവസത്തെ വാർത്തകൾക്കപ്പുറം ഇത് മുങ്ങിപ്പോകുന്ന ഉറപ്പാണ്. പക്ഷെ ചോദ്യം ഇവിടെ ബാക്കിയുണ്ട്. കേരളത്തിലെ ചാനലുകളും അതുപോലെ മന്ത്രി അടക്കം ആരും ചർച്ച ചെയ്യാത്ത, ആരും ചോദിക്കാത്ത എങ്ങനെയാണ് ഇവർ ലിസ്റ്റിൽ കയറി എന്നുള്ള കാര്യം, അതിനുത്തരം വേണം. അതിന് മന്ത്രി തന്നെ ഉത്തരം പറയണം. വിവിധ വകുപ്പുകളിൽ ഒരു വകുപ്പ് മോശമൊന്നുമല്ല. ആഭ്യന്തര വകുപ്പുണ്ട്, ആരോഗ്യ വകുപ്പുണ്ട്, ധനകാര്യ വകുപ്പുണ്ട്, വിദ്യാഭ്യാസ വകുപ്പുണ്ട്. എല്ലാ വകുപ്പിലെയും ചില ഉദ്യോഗസ്ഥന്മാർ ഇത്തരത്തിൽ പണം കൈയിട്ട് വാരുന്നുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ അപേക്ഷ എവിടെയാണ് എത്തിയത്? ആരാണ് അവർക്ക് വേണ്ടി അപേക്ഷ കൊടുത്തത്? ആരാണത് വെരിഫൈ ചെയ്തത്? ആരാണ് ഇവർക്ക് പാസ്സാക്കി കൊടുക്കാന്ന കടലാസിൽ ഒപ്പുവെച്ചത്? അന്വേഷിക്കണ്ടേ? ഇവരുടെ പണം തിരിച്ചു പിടിച്ച് പലിശ സഹിതം തിരിച്ചു പിടിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇവരുടെയൊക്കെ ഫയലുകൾ വെരിഫൈ ചെയ്ത് അത് പരിശോധിച്ച് ഒപ്പിട്ട് കൊടുത്ത വിദ്വാൻമാരാരാണെന്ന് കണ്ടെത്തണ്ടേ?
അവരല്ലേ ഇതിന്റെ യഥാർത്ഥ കുറ്റക്കാർ? അവരെന്ത് മാനദണ്ഡം അനുസരിച്ചിട്ടാണ്, ഏത് രേഖകൾ പരിശോധിച്ചിട്ടാണ് ഇവർക്ക് ക്ഷേമ പെൻഷൻ അനുവദിച്ചു കൊടുത്തത്? അന്വേഷിക്കണ്ടേ? ഞാൻ പറയുന്നത് കേരളത്തിലെ മീഡിയകൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത്ര ചൂടുന്ന് സംസാരിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. നമ്മൾ സോഷ്യൽ മീഡിയയിലുള്ള ചാനലുകൾ, സോഷ്യൽ മീഡിയ ചാനലുകൾ ഇത് ചോദിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കിടക്കും. 4 ദിവസം കഴിയുമ്പോൾ വേറൊരു വിഷയം വരുമ്പോൾ അത് പോകും. ക്ഷേമ പെൻഷനുകൾ കിട്ടാതെ, മരുന്ന് വാങ്ങാൻ നിവൃത്തിയില്ലാതെ, ഉടുവസ്ത്രം വാങ്ങാൻ നിവൃത്തിയില്ലാതെ, ഭക്ഷണം വാങ്ങാൻ നിവൃത്തിയില്ലാതെ ജീവിക്കുന്ന, നരകിക്കുന്ന വലിയൊരു വിഭാഗം. അവരുടെ പണം അടിച്ചു മാറ്റുമ്പോൾ അടിച്ചു മാറ്റിയവരെ മാത്രം പൊക്കിയാ പോരാ, അതിന് സാഹചര്യം ഒരുക്കിയവരെ കൂടി അകത്തിടണം, അവർക്ക് കൂടി ശിക്ഷ വരണം. അപ്പോഴാണ് യഥാർത്ഥ അന്വേഷണം വരുന്നത്. ഇനിയെങ്കിലും ഇത്തരത്തിൽ ആവർത്തിക്കാതിരിക്കാൻ, വന്നത് വന്നു. എല്ലാ മേഖലയിലും ഏതൊക്കെ മേഖലയിലാണോ കുഴപ്പം പറ്റിയിട്ടുള്ളത് ആ മേഖലയിലുള്ള മുഴുവൻ ആൾക്കാർക്കും പണി കൊടുക്കാൻ ഈ സർക്കാർ തയ്യാറാണെന്നുണ്ടെങ്കിൽ, കൊടിയുടെ നിറം നോക്കാതെ അത് ചെയ്യാൻ സാധ്യമാകുമെങ്കിൽ മാത്രമേ പണിക്ക് ഇറങ്ങിയാൽ മതി. ഇല്ലെങ്കിൽ പോയ പൈസ പോട്ടെ എന്ന് വെച്ചിട്ട് ഇനി പോകാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഈ പോയ പൈസ മതിയാവൂല ഇതിനെക്കുറിച്ചുള്ള അന്വേഷണവും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്താൻ വേണ്ടിയിട്ട്. അതും ഈ ജനങ്ങൾ തന്നെ സഹിക്കണമല്ലോ.